എല്ലാം വീട്ടിൽ പോകാൻ.
ഓ.
കാലം തട്ടിയിട്ട് ഇതാക്കൽ മുട്ട.
ഇതിന്റെ ഉള്ളിലുള്ളൂ.
ഇത് ബടിയകത്ത്.
ഇതിനെ പിടിക്കോ? എനിക്ക് അതിൽ അതൊക്കെ പിടിക്കണേ.
ആ, പിടിക്കാം, പിടിക്കാം, പിടിക്കാം. നല്ല വണ്ണുണ്ട് കേട്ടോ.
ഇവിടെ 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 ഇവിടെ.
ഷീറ്റ് വിടല്ലേ?
ആ ഷീറ്റ് മാറ്റിയേ, ഷീറ്റ് മാറ്റാം.
ആ, ഷീറ്റായിട്ട് വന്നേ ഷീറ്റ്.
ഷീറ്റ് പിടിക്കണം, ഷീറ്റ് പിടിക്കടാ.
നല്ല വണ്ണമുണ്ട് കേട്ടാ. വെള്ള മുറുക്കനാ.
ഇതാ പറഞ്ഞ കറുത്ത മുറുക്കണത്.
വെള്ള മുറുക്കനാണ് കേട്ടാ, അല്ലേ?
ഒന്നുകൂടെ നോക്കണം, ഇത് ബാക്കി ഇതുണ്ടോന്ന് ഒന്നുകൂടെ.
ഓക്കെ, വെയിറ്റ്.
തെയ്യത്തിന് വന്നെയാ, തെയ്യം കാണാൻ വന്നയാ.
ഇതൊന്നും ഓട്ടാ സീറ്റ് തന്നെ ഇത്.
നോക്കിയാലോ, ഇത് ഒന്ന് വേറെ ഉണ്ടോന്ന്.
അല്ല, ഇപ്പൊ രണ്ട്.
സുജി നോക്ക്, വേഗം വന്നിട്ട്.
വലിയതല്ലേ?
വെള്ള മുറുക്കനാണ് കേട്ടാ, അല്ലേ?
ഇങ്ങനത്തെ തന്നെയാണ് ഇവിടെ ഉണ്ടാവില്ല അധികവും കേട്ടാ. ഇതന്നെ ഇവിടെ ഉണ്ടാവില്ല.
ഒന്നും കൂടി ഉണ്ടാവും. എണ്ണ പിടിക്കുന്ന സമയമാന്ന് അവര് പറഞ്ഞത്.
അതെ അതെ.
ഇനിയുണ്ട്.
ഒന്നും കൂടി ഉണ്ടാവുന്ന്.
അതാ പാഞ്ഞു വന്നിട്ടുണ്ടാവുക.
ഇത് ഇപ്പൊ ഈ
മതി മതി, അതിൽ കൂട്ടിലാക്ക് കൂട്ടിലാക്ക്.
ആ കൊടുക്കപ്പോ തലക്കെട്ട് ഒറ്റയടിയാ കൊടുക്കുക.
മുണ്ടാ. ഇതെന്താ സാധനം എന്നറിയുവാ?
ദൈവത്തിന്റെ സാധനം.
കൈ കടിച്ചു. ആ, അത് മതി.
അല്ലേ?
കൈ ഒരു സാധനം കൊണ്ട് നോക്കണം.
ആ.
എന്നെ കേറാനൊരു മടി. നോക്കിയെടുത്ത് നോക്കിയിട്ട്.
തലക്കൊന്ന് കൊടുത്തു.
നോക്കണം.
മോനെ, എന്നാ രണ്ടെണ്ണം വായിക്കാത്ത.
നമ്മൾ ഇത്ര സമയം നോക്കി നമ്മൾ കണ്ടില്ലല്ലേ, അല്ലേ?